തെരഞ്ഞെടുപ്പ് ഫലത്തിന് ഇനി ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതിനു മുമ്പ് തന്നെ BJPയിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുമോ എന്ന സംശയമാണ് ഇപ്പോഴുള്ളത്. അതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ഒരു പ്രശ്നങ്ങളല്ല, നിരവധി പ്രശ്നങ്ങളാണ് BJPയെ അലട്ടുന്നത്. ഇലക്ഷൻ റിസൾട്ടിന് ശേഷം അതൊക്കെ വലിയ സംഘർഷമായി BJPക്കകത്ത് രൂപം കൊള്ളും എന്ന സൂചനകളാണ് BJPയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത് ആലപ്പുഴ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആലപ്പുഴയിൽ ഇലക്ഷൻ അവലോകന യോഗം നടന്നു. BJP നേതൃയോഗമാണ്. ആ യോഗത്തിൽ ഉയർന്നു വന്ന വിമർശനം, ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ, പ്രവർത്തകരെ പ്രവർത്തനത്തിൽ ഇറക്കാതിരിക്കാൻ BJPയുടെ ഒരു മുതിർന്ന നേതാവ് ഇടപെട്ടു എന്ന്, പ്രത്യേക ദൂതൻ വഴിയാണ് ഇടപെട്ടത് എന്നതാണ് യോഗത്തിൽ ഉയർന്നു വന്ന വിമർശനം. 326ഓളം ബൂത്തുകളിൽ ആദ്യഘട്ടത്തിൽ പ്രവർത്തനമേ നടന്നിരുന്നില്ല, പോസ്റ്ററുകൾ ഒട്ടിച്ചിരുന്നില്ല, സ്ക്വാഡ് പ്രവർത്തനം നടന്നിരുന്നില്ല. 126ഓളം ബൂത്തുകളിൽ BJPക്ക് സ്വാധീനമുള്ള 326ഓളം ബൂത്തുകളിൽ BJP പ്രവർത്തനം പൂർണ്ണമായും നിഷ്ക്രിയമായിരുന്നു ആദ്യഘട്ടത്തിൽ എന്നാണ് ശോഭാ സുരേന്ദ്രനെ പിന്തുണക്കുന്നവർ യോഗത്തിൽ ഉയർത്തിയ വിമർശനം. 14 ദിവസങ്ങൾക്ക് ശേഷമാണ് എന്തെങ്കിലും ഒരു അനക്കം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നും പറയുന്നു. ഈ 326 ബൂത്തുകളിൽ പ്രവർത്തകരെ നിർജ്ജീവമാക്കി നിർത്തിയത് മറ്റാരുമല്ല, BJPയുടെ മുതിർന്ന നേതാവായ V Muraleedharan തന്നെയാണ് എന്നാണ് യോഗത്തിൽ ഉയർന്നു വന്ന വിമർശനം. V Muraleedharan പ്രത്യേക ദൂതനെ വിട്ട് അവിടുത്തെ പ്രവർത്തകരെ നിർജ്ജീവമാക്കി നിർത്തി. എന്തിനു വേണ്ടി? ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കണം. ശോഭാ സുരേന്ദ്രൻ ഏതായാലും ജയിക്കാൻ പോകുന്നില്ല, പക്ഷേ ശോഭാ സുരേന്ദ്രന്റെ വോട്ട് കുറക്കണം, അതാണ് V മുരളീധരന്റെ ആവശ്യം. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ നല്ല മുന്നേറ്റമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. BJPക്ക് നല്ല വോട്ട് നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിച്ചാലും BJPക്ക് അതിൻ്റെതായ നേട്ടമുണ്ടാകുന്നുണ്ട്. പാലക്കാട് മത്സരിച്ചപ്പോൾ അവിടെയും നേട്ടമുണ്ടായിരുന്നു. അങ്ങനെ എവിടെയൊക്കെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നുണ്ടോ അവിടെയൊക്കെ ശോഭാ സുരേന്ദ്രൻ വോട്ട് നില ഉയർത്തുന്നുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാതിരുന്നാൽ പിന്നീട് ആ വോട്ട് അതേപോലെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു എന്നതാണ് BJPക്കകത്ത് നടക്കുന്ന കാര്യം. പാലക്കാട് നാം അത് കണ്ടതാണ്. അതേപോലെ തന്നെ ആറ്റിങ്ങലിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കണ്ടതാണ്. വൻ മുന്നേറ്റമാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയത്. ആ മണ്ഡലത്തിലാണ് ഇത്തവണ V Muraleedharan മത്സരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകൾ V മുരളീധരനെ പിടിക്കാൻ കഴിയുമോ എന്നതൊക്കെയുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അവിടെ എങ്ങാനും എത്താൻ V മുരളീധരന് കഴിഞ്ഞില്ല എങ്കിൽ അത് V മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാകും. അതേപോലെ തന്നെ ആലപ്പുഴയിൽ പോയി മത്സരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. അവിടെയും ശോഭാ സുരേന്ദ്രൻ മുന്നേറ്റമുണ്ടാക്കിയാൽ ശോഭാ സുരേന്ദ്രനോട് കേന്ദ്ര നേതൃത്വത്തിന് ഒരു സ്നേഹവും അനുഭവവും ഉണ്ടാകും. അത് V മുരളീധരനെ പോലെയുള്ള, K സുരേന്ദ്രനെ പോലെയുള്ള KERALA ത്തിലെ മുതിർന്ന നേതാക്കൾക്ക്, ഇപ്പോൾ കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാക്കൾക്ക് വലിയ തിരിച്ചടിയാകും എന്ന ഭയം അവരെ അലട്ടുന്നുണ്ട്. അതുമാത്രമല്ല, ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രചാരണം നടത്താൻ അവിടെ എത്തിയത്, മണ്ഡലത്തിലെത്തിയത് BJPയിലെ ഏറ്റവും മുതിർന്ന നേതാക്കൾ ഒരാളായ അമിത്ഷായാണ്, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. മറ്റു മണ്ഡലങ്ങളിലൊന്നും തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷത്തിൽ അമിത്ഷാ വന്നിരുന്നില്ല. അമിത്ഷാ തിരുവനന്തപുരത്ത് വന്നിരുന്നു. തിരുവനന്തപുരത്ത് വന്നിട്ട് പോലും ആറ്റിങ്ങലിലെ അതല്ലെങ്കിൽ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ പങ്കെടുത്തിരുന്നില്ല അമിത്ഷാ. അമിത്ഷാ പങ്കെടുത്തത് ആലപ്പുഴയിലെ പരിപാടിയിൽ മാത്രമായിരുന്നു. അമിത്ഷയ്ക്ക് പ്രത്യേക താല്പര്യമുണ്ട്. അമിത്ഷായും ശോഭാ സുരേന്ദ്രനുമൊക്കെ BJPയുടെ ഉന്നതതല സമിതികളിൽ പ്രവർത്തിച്ച സഹപ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് വേണ്ടി അമിത്ഷാ എത്തിയത്. ആ മണ്ഡലത്തിൽ നല്ല വോട്ട് വർധനവ് ശോഭാ സുരേന്ദ്രന് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് കേന്ദ്ര നേതൃത്വത്തിൽ BJPയുടെ തലമുതിർന്ന നേതാക്കളിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് വഴിയൊരുക്കും എന്നതാണ് വോട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരുവാനും V MURALEEDHARAN ഇടപെട്ടത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ യോഗത്തിൽ പറഞ്ഞത്, ഏതായാലും ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്, എൻ്റെ വോട്ട് കുറയ്ക്കാൻ വേണ്ടി ശ്രമം നടന്നു, പ്രവർത്തകരെ നിർജ്ജീവമാക്കാനുള്ള ശ്രമം നടന്നു, ഏതായാലും ഇലക്ഷൻ റിസൾട്ട് വരട്ടെ, ഫലം വരട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും BJPയിലെ തർക്കം മറ്റൊരു ദിശയിലേക്ക് നീങ്ങുന്നു എന്ന് വേണം കരുതാൻ. അതേപോലെ തന്നെയാണ് ജയസാധ്യതയുള്ള സീറ്റുകളിൽ, അത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് BJPയുടെ KERALA ത്തിലെ നേതാക്കളെ പരീക്ഷിക്കാതെ അല്ലെങ്കിൽ അവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകാതെ ഒരു പേയ്മെന്റ് സീറ്റ് പോലെ രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കിക്കൊണ്ടുവന്നത്, അതിനെതിരെയും BJPയുടെ തിരുവനന്തപുരം ജില്ലാ ഘടകത്തിൽ വലിയ വിമർശനമുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന ഘടകത്തിലും വിമർശനമുണ്ട്. പക്ഷേ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് സംസ്ഥാന നേതൃത്വമുള്ളത്. കേന്ദ്ര നേതൃത്വത്തെ ഭയപ്പെട്ട് കഴിയേണ്ട അവസ്ഥയാണ് സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് സ്വീകരിക്കാതെ അതിന് തടയാനോ അതിനെതിരെ മറുത്ത് ഒരു വാക്കുപോലും സംസാരിക്കാനോ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അതിൽ വലിയ പ്രതിഷേധം BJP പ്രവർത്തകർക്കുണ്ട്. അതേപോലെ തന്നെയാണ് RSS പ്രവർത്തകർ മാറുന്നത്. കുമ്മനം രാജശേഖരനെ പോലെയുള്ള RSSന് വേണ്ടപ്പെട്ട ആളുകൾ മത്സരിച്ചിരുന്നുവെങ്കിൽ നന്നായി പ്രവർത്തിക്കാൻ RSS പ്രവർത്തകർ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ RSS പ്രവർത്തകർ പൂർണ്ണമായും നിഷ്ക്രിയമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്നത് ഒരു വസ്തുതയാണ്. അത് പ്രവർത്തനത്തിൽ കാണാനുമുണ്ടായിരുന്നു. മുകളിലുള്ള ഈ PR ഏജൻസികളെ വെച്ചുള്ള പ്രവർത്തനമല്ലാതെ അടിത്തട്ടിൽ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയുള്ള പ്രവർത്തനം കാര്യമായി നടന്നില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അത് സത്യവുമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിമർശനം BJP പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. ജയസാധ്യതയുള്ള സീറ്റുകളിൽ മുകളിൽ നിന്ന് സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കി എന്ന വിമർശനമുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര നേതൃത്വം ആവശ്യമായ ഫണ്ട് നൽകിയില്ല എന്ന വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ ഇലക്ഷൻ റിസൾട്ടിന് ശേഷം BJPക്കകത്ത് വലിയ പൊട്ടിത്തെറിയിലേക്ക്, ഗ്രൂപ്പ് യുദ്ധം വീണ്ടും സജീവമാക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന് തന്നെ വേണം കരുതാൻ. അതിൽ ഏറ്റവും ഗുരുതരമാണ് സ്വന്തം സ്ഥാനാർത്ഥിയെ, BJPയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ BJPയുടെ മുതിർന്ന നേതാവ് V MURALEEDHARAN ശ്രമിച്ചു എന്ന ആരോപണം. പ്രത്യേക ദൂതരെ വിട്ട്, പ്രതിനിധിയെ വിട്ട് പ്രവർത്തകരെ നിർജ്ജീവമാക്കാൻ ശ്രമിച്ചു. 326ഓളം ബൂത്തുകളിലാണ് പ്രവർത്തനം സജീവമല്ലാതിരുന്നത് എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അത് BJPയിൽ വലിയ പൊട്ടിത്തെറിക്കിടയാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. നേരത്തെ പറഞ്ഞതുപോലെ ശോഭാ സുരേന്ദ്രനെ ഒതുക്കുക എന്നതാണ് V മുരളീധരന്റെ, K സുരേന്ദ്രന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഒരു മുൻകൂട്ടിയുള്ള പ്രവർത്തനമാണ് V MURALEEDHARAN നടത്തിയത് എന്ന വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഏതായാലും BJPയിൽ ഈ ഇലക്ഷൻ ശേഷം ഇക്കാര്യം വലിയ ചർച്ചയാവും. അത് പൊട്ടിത്തെറിയിലേക്ക് നയിക്കുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.